കഴിഞ്ഞ ദിവസം രാത്രി രാജ്യമേറെ അസ്വസ്ഥതയോടെ കണ്ടൊരു ചിത്രമാണിത്. രാജ്യത്തിന്റെ ഉന്നത എക്സിക്യൂട്ടീവ് പദവിയിലിരിക്കുന്ന ഒരാൾ ജുഡീഷ്യറിയിലെ ഏറ്റവും ഉന്നത പദവിയിലിരിക്കുന്ന മറ്റൊരാളുടെ വീട്ടിലെ അതിഥിയായി എത്തുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വസതിയിൽ ഗണപതി പൂജയിൽ പങ്കെടുത്തുകൊണ്ടുള്ള ചിത്രമാണ് രാജ്യമെമ്പാടും ചർച്ചയാകുന്നത്. കുറച്ചെങ്കിലും നീതിബോധം അവശേഷിക്കുന്ന രാജ്യത്തെ ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന സംഭവമായി മാറിയത്. ഒരു കാലത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവമാണിത്. ഇന്ത്യയുടെ പരമോന്നത കോടതിയുടെ മുന്നിലെ ഏറ്റവും വലിയ വ്യവഹാരിയായി എത്തുന്നത് അതാത് കാലത്തെ ഗവൺമെന്റുകളാണെന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റും ജുഡീഷ്യറിയും തമ്മിൽ വളരെ കൃത്യമായ അകലം പാലിക്കേണ്ടത് പ്രധാനമാണ്. ഈ അതിർവരമ്പ് നഷ്ടമാക്കുന്ന ദൃശ്യമാണ് ഇന്നലെ ഇന്ത്യ കണ്ടത്. ഈ ഒരൊറ്റ നടപടിയിലൂടെ ജസ്റ്റിസ് ചന്ദ്രചൂഡും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തെ ന്യായാധിപന്മാർക്ക് നൽകുന്ന സൂചന എന്താണെന്നതാണ് പൊതുസമൂഹം ഉയർത്തുന്ന ചോദ്യം. സന്ദർശന ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും നിശിതമായ വിമർശനങ്ങളാണ് പ്രധാനമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനുമെതിരെ ഉയർന്നു വരുന്നത്. കൂടാതെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വസതിയിൽ നടന്ന ഗണപതി പൂജയ്ക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതിൽ ആശങ്കയും വിമർശനവും പ്രകടമാക്കിയിട്ടുണ്ട് അഭിഭാഷക സമൂഹവും പ്രതിപക്ഷ പാർട്ടികളും. ജുഡീഷ്യറിയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്ന സംഭവമെന്നാണ് പ്രധാനപ്പെട്ട വിമർശനം. മോദിയെ സ്വന്തം വസതിയിൽ സ്വകാര്യ ചടങ്ങിന് ചീഫ് ജസ്റ്റിസ് ക്ഷണിച്ചത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഭരണഘടനയ്ക്ക് പരിധിക്കുള്ളിൽ നിന്ന് സർക്കാർ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടുന്നതുമായ ജുഡീഷ്യറി ഇവിടെ സമൂഹത്തിന് കൈമാറുന്നത് മോശം സന്ദേശമാണ്. അതുകൊണ്ടാണ് എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിൽ കൃത്യമായി വേർതിരിവുള്ളത്, തന്റെ എക്സ് അക്കൗണ്ടിൽ പ്രശാന്ത് ഭൂഷൺ കുറിച്ചു. മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗ് ഇങ്ങനെ പറഞ്ഞു: എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിലുള്ള അധികാര വിഭജനത്തിൽ ചീഫ് ജസ്റ്റിസ് വിട്ടുവീഴ്ച ചെയ്തു. ചീഫ് ജസ്റ്റിസിന്റെ സ്വതന്ത്രാധികാരത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെന്നും ജയ്സിംഗ് കൂട്ടിച്ചേർത്തു. ഡി വൈ ചന്ദ്രചൂഡിന്റെ വസതിയിൽ നടന്ന പൂജയുടെ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു അവരുടെ പരാമർശം. എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിലുള്ള അധികാര വിഭജനത്തിൽ ചീഫ് ജസ്റ്റിസ് വിട്ടുവീഴ്ച ചെയ്തു എന്നും ചീഫ് ജസ്റ്റിസിന്റെ സ്വതന്ത്രാധികാരത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നും ഇന്ദിരാ ജയ്സിംഗ് ട്വിറ്ററിൽ കുറിച്ചു. വിഷയത്തിൽ സുപ്രീം കോടതി ബാർ അസോസിയേഷൻ അപലപിക്കണമെന്നും മുതിർന്ന അഭിഭാഷകയായ ഇന്ദിരാ ജയ്സിംഗ് കൂട്ടിച്ചേർത്തു. ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനമാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞു. മഹാരാഷ്ട്ര സർക്കാർ ഭാഗമായൊരു കേസ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ള സാഹചര്യവും ചൂണ്ടിക്കാണിച്ചായിരുന്നു സഞ്ജയ് റാവത്തിന്റെ വാക്കുകൾ. സർക്കാരിനെതിരായി കോടതിക്ക് മുന്നിൽ വരാനിരിക്കുന്ന കേസുകളെ ഇതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നതൊക്കെ ഇനിയുള്ള നാളുകളിൽ കണ്ടറിയാവുന്നതേ ഉള്ളൂ എന്നും ഈ കേസുകളുടെ വിധി വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് കണ്ടറിയണമെന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞു. പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിന്റെ വസതിയിലെത്തിയാണ് കൂടിക്കാഴ്ച നടത്തിയത്. ഇരുവരും ചടങ്ങുകളുടെ ഭാഗമായി. ഭരണഘടനയുടെ സംരക്ഷകൻ രാഷ്ട്രീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ അത് സംശയങ്ങൾക്കിടയാക്കും. മഹാരാഷ്ട്രയിലെ ഞങ്ങളുടെ കേസ് സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. നിലവിലത്തെ മഹാരാഷ്ട്ര സർക്കാരും കേസിന്റെ ഭാഗമാണ്. ഞങ്ങൾക്ക് നീതി ലഭിക്കുമോ എന്നതിൽ ആശങ്കയുണ്ട്. ഈ കേസിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ച് ചീഫ് ജസ്റ്റിസ് ആലോചിക്കണം, സഞ്ജയ് റാവത്ത് പറഞ്ഞു.
രാജ്യത്തെ ജനങ്ങൾ ഏത് കെട്ട സാഹചര്യത്തിലും നീതിക്കായി ഓടിയെത്തുന്നതും രാജ്യത്തെ പൗരന്റെ ഏറ്റവും ഒടുവിലത്തെ അത്താണിയും പരമോന്നത നീതിപീഠം തന്നെയാണ്. അതിന്റെ തലപ്പത്തിരുന്ന് നിഷ്പക്ഷമായും വിവേചനരഹിതമായും നീതി നടപ്പിലാക്കേണ്ടുന്ന ന്യായാധിപൻ തന്നെ രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾക്ക് താൻ വശംവദനാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇനി രാജ്യത്തെ ജനങ്ങൾ നീതി തേടി എവിടെയാണ് പോകേണ്ടതെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബഞ്ചിൽ നിന്നും വരുന്ന വിധികളുടെ സുതാര്യത ഇനി എങ്ങനെ ഉറപ്പിക്കാനാവും? രാജ്യത്തെ ജനങ്ങൾക്ക് നീതി ഉറപ്പുവരുത്തേണ്ടുന്ന പരമോന്നത നീതിപീഠത്തിന്റെ തലവൻ തന്നെ പക്ഷപാതപരമായി പെരുമാറുമ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിലെ സാധാരണക്കാരായ പൗരന്മാർക്ക് നീതി ഏറെ അകലെയാവുകയാണ്.